ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതെന്ന് ചോദിച്ചാൽ തലയാണെന്ന് ഒറ്റ ഉത്തരത്തിൽ ആർക്കും പറയാൻ കഴിയും. പക്ഷേ നമ്മൾക്ക് നിവർന്ന് നിൽക്കണമെങ്കിൽ നട്ടെല്ല് വേണം. നട്ടെല്ലുണ്ടെങ്കിലേ നമുക്ക് നിവർന്ന് നിൽക്കാൻ കഴിയുള്ളൂ. നമ്മുടെ സ്വഭാവത്തിൻ്റെ രൂപീകരണവും അതിൻ്റെ സവിശേഷതയും പ്രദാനം ചെയ്യുന്നത് നട്ടെല്ലിനെ തന്നെ ആശ്രയിച്ചിട്ടാണ്. വളഞ്ഞു നിൽക്കുക, ഒടിഞ്ഞു മാറി നിൽക്കുക, ഇതെല്ലാം അതിൻ നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നട്ടെല്ല് നീണ്ട് നിവർന്ന് നിന്ന് സംസാരിക്കാനും അതോടൊപ്പം തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാനും നന്നായിട്ട് അധ്വാനിക്കണമെങ്കിൽ നട്ടെല്ല് വേണം. നാടിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് അധ്വാനിച്ച് ജീവിച്ച് അന്നം സ്വന്തമായി കണ്ടെത്തി അവർ തന്നെ അത് ഉപയോഗിച്ച് ജീവിക്കുന്ന ആൾക്കാർക്കാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. അധ്വാനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ സ്വയം അധ്വാനിച്ച് നമ്മളിൽ നിന്നുണ്ടാക്കുന്ന ആഹാരം പാകം ചെയ്ത് കഴിച്ച് അവരുണ്ടാക്കുന്ന. അതുകൊണ്ടാണ് ഒരു കാലത്ത് കർഷകർക്ക് വലിയ സ്ഥാനം കൊടുത്തിരുന്നത്. ഇന്ന് അത്രയും സ്ഥാനമൊന്നും അവർക്ക് കൊടുക്കുന്നില്ല. കാരണം അന്നം നമ്മളെ എല്ലാ തരത്തിലും നിലനിൽക്കുന്നു, നിലനിർത്തുന്നു എന്ന് നന്നായിട്ടറിയാമെങ്കിലും ഇന്ന് അതിനത്രയും പ്രാധാന്യം കൊടുക്കുന്നില്ല. കർഷകർ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അവർ എല്ലാ ജനങ്ങൾക്കും വയറ് നിറയ്ക്കാനുള്ളതും അല്ലെങ്കിൽ കഴിക്കാനുള്ളതും ആഹാരം ഉണ്ടാക്കുന്നത്. നെല്ലരി മാത്രമല്ല, പലതരം വിളവുകളും. അപ്പം നന്നായിട്ട് അധ്വാനിക്കുന്നവർക്ക് മാത്രമേ നട്ടെല്ലോടെ നിവർന്ന് നിന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയൂ. തല ഏറ്റവും പ്രധാനപ്പെട്ടതാണെങ്കിലും അതിനെ സംബന്ധിച്ചിടത്തോളം നിവർന്ന് നിൽക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് നട്ടെല്ലാണ്. ഈ നട്ടെല്ലെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വ്യക്തിത്വം തന്നെയാണ്. നീണ്ട് നിവർന്ന് നിന്ന് എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ സമൂഹത്തിൽ നിലയും വിലയും കിട്ടുകയുള്ളൂ. അതുപോലെ ഏത് കാര്യത്തിനും നമുക്കൊരു ഉറപ്പുണ്ടാവണം. ഈ ഉറപ്പ് കിട്ടുന്നതും ഇതേപോലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നാണ്. പ്രവൃത്തിയിൽ നിന്ന് നമ്മൾ പിന്മാറും തോറും നമ്മൾ നാശത്തിലേക്കും നരകത്തിലേക്കും പോയിക്കൊണ്ടേയിരിക്കും. അധ്വാനം ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനെ നമ്മൾ കീഴ്പ്പെടുത്തുക അല്ല ചെയ്യേണ്ടത്, അതിനെ നമ്മൾ സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ തൊഴിലിനോട് നമുക്കൊരു വെറുപ്പ് തോന്നിയാൽ അത് തുടർന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയേയില്ല. അതേ പക്ഷം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നാം തന്നെ അതിനെ സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുന്നത്. ഇതിനെല്ലാം ആധാരം ഈശ്വരൻ തന്നെയാണ്. എത്ര തന്നെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും എത്ര തന്നെ വേണ്ടാന്ന് വിചാരിക്കാൻ ശ്രമിച്ചാലും നടക്കുന്ന കാര്യമേ അല്ല.
ഈ നമുക്ക് നട്ടെല്ലില്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഒരു ഒരു തരത്തിലും ചലിപ്പിക്കാൻ കഴിയില്ല. പ്രധാനപ്പെട്ട ഭാഗം അത് തന്നെയാണ്. ഈ നട്ടെല്ല് ഒടിഞ്ഞു പോയാൽ പിന്നെ കിട്ടുന്ന ഫലം എന്താണെന്ന് എല്ലാ ആൾക്കാർക്കും അറിയാം. ഇത് സംരക്ഷിക്കാനും ഈശ്വരന് മാത്രമേ കഴിയുള്ളൂ. തട്ടാതെ മുട്ടാതെ കൊണ്ടുപോകാനും വീണ വീഴ്ചയിൽ ഇതിനൊരു ക്ഷതം ഏൽക്കാതിരിക്കാനും ഭഗവാന് നന്നായിട്ട് കഴിയും. ഓടിയെത്താൻ കഴിയുന്നത് ഭഗവാൻ മാത്രം, സംരക്ഷിക്കാൻ കഴിയുന്നത് ഭഗവാൻ മാത്രം. ഈ സൃഷ്ടികർത്താവിന് നമ്മുടെ കേടുപാടുകൾ തീർക്കാൻ കഴിയും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പം നമുക്ക് വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈശ്വര ചിന്തയാണ്, ഈശ്വര നാമങ്ങളാണ്, ഈശ്വരനോടുള്ള അടുപ്പമാണ്. അത് ആസ്വദിച്ച് ജീവിക്കുന്നവർക്ക് നന്നായിട്ട് മനസ്സിലാവും. എത്ര തന്നെ നമ്മൾ പിന്നിലോട്ട് പോയാലും അതൊരു പിൻ പിൻവാങ്ങലായിരിക്കില്ല. ഓരോ നിമിഷവും നമ്മൾ മുന്നിലോട്ട് പോകാൻ ശ്രമിക്കണം. പിന്നെ എല്ലാവർക്കും എളുപ്പം ഒരു വഴിയുണ്ട്. ഏത് കുറ്റവും ചാർത്തുന്നത് ഭഗവാന്റെ മണ്ടയ്ക്കായിരിക്കും, ഭഗവാന്റെ തലയിലായിരിക്കും. ഇങ്ങനെ ചാർത്തിയിട്ട് ഒന്നും നേടാനില്ല. അതിന് പകരം ആ ചാർത്തലെടുത്ത് മാറ്റിയിട്ട് തന്നിലെ കുറ്റവും കുറവും മനസ്സിലാക്കി നട്ടെല്ല് നിവർന്ന് നിന്ന് പ്രവർത്തിച്ചു തുടങ്ങുക. എല്ലാ ഭാഗ്യവും നമുക്ക് നേടിയെടുക്കാൻ കഴിയും, ഭഗവാന് തരാൻ കഴിയും, മറ്റുള്ളവർക്ക് നമുക്ക് ഈ മഹാഭാഗ്യം കൊടുക്കാനും കഴിയും. ഒരു തരത്തിൽ നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെട്ടാൽ കിട്ടുന്ന ഒരു കാര്യമല്ല ദൈവികം. ഈശ്വരാധീനം എന്ന് പറയുന്നത് പോലെ, ദൈവികം എന്ന് പറയുന്നത് പോലെ, ഭഗവാന്റെ കൃപ എന്ന് പറയുന്നത് പോലെ, കടാക്ഷം എന്ന് പറയുന്നത് പോലെ ഒരിക്കൽ മാത്രം വന്നു ചേരുന്ന ഒന്നായിരിക്കാം. പല പ്രാവശ്യം നമ്മളെ അത് കൈപിടിച്ച് ഉയർത്തില്ല. ആ കൈ പിടിച്ച് ഉയർത്തുന്ന സമയത്ത് നമ്മൾ ഉയർന്നു തന്നെ പോകണം. എന്നാൽ മാത്രമേ നമുക്ക് ഉയർച്ചയും നേട്ടവും ഭാഗ്യവും കിട്ടുകയുള്ളൂ. കിട്ടിയതിനെ കളഞ്ഞിട്ട് കരഞ്ഞിട്ട് നടക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അത് അവരിൽ തന്നെ അവസാനിക്കില്ല. പാരമ്പര്യമായിട്ട് അത് തുടരുക തന്നെ ചെയ്യും. ജന്മജന്മാന്തരം ഇത് അനുഭവിച്ച് തീർക്കാനേ കഴിയൂ. അതിനുള്ള ഇട വരുത്താതെ സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങുക. സർവ്വ സൗഭാഗ്യവും ഭഗവാന് കഴിയും. എല്ലാവർക്കും ഇത് വേണം. ഭഗവാന് കൊടുക്കാനും കഴിയും, എടുക്കാൻ പഠിക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.